ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം നാളെ ഈദൊക്കെയല്ലേ? അപ്പം എല്ലാവരും സ്വീറ്റ്സ് എന്താ ഉണ്ടാക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കും അല്ലേ? അപ്പം നമുക്കിന്ന് നല്ല ക്രീമി ആയിട്ടുള്ള ബട്ടർ പുഡിങ്ങിൻ്റെയും പിന്നെ ഒരു സ്പെഷ്യൽ ക്യാരറ്റ് പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പി നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്യാരറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പം ഒരു ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി മെഷർമെൻറ്റിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അളവ് അതുപോലെ കുറച്ചാൽ മതി. പിന്നെ ഇതാ ഒരു ടിൻ ഫുൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട് കേട്ടോ. കണ്ടൻസ് മിൽക്ക് ഒരു ടിൻ ഫുള്ളായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുന്ന സമയത്ത്. ഇനി നിങ്ങൾ ഒരു പാക്കറ്റ് പാല്, അതായത് അര ലിറ്റർ പാല് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അര ടിന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത്രയും ചേർത്ത് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് കുറച്ച് ചേർത്തിട്ട് ബാക്കി ഷുഗർ ചേർത്ത് കൊടുത്താലും പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് ഒരു പാക്കറ്റ് ഫുള്ളായിട്ടും പിന്നെ പകുതി പാക്കറ്റും കൂടി ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് അര കിലോ ക്യാരറ്റ് നല്ലപോലെ വേവിച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുത്ത് കേട്ടോ. ഒരു രണ്ട് സ്പൂണൊക്കെ പാലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ക്യാരറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര കിലോ ക്യാരറ്റ് ഒരു ക്യാരറ്റ് ബാക്കി വെച്ചിട്ട് ബാക്കി ഫുള്ളായിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ക്യാരറ്റ് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി ഒരു ക്യാരറ്റും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാല് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാണ്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അത് നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫാക്കിയിട്ട് നമ്മുടെ ചൈന ഗ്രാസിൻ്റെ മിക്സില്ലേ അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒരു ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഓഫാക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. രണ്ടും ഒരേ ചൂടിലായിരിക്കണം. ചൂട് കുറവോ കൂടുതലോ ആയാൽ അതൊന്ന് പിരിഞ്ഞ് പോകും. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ, ഈ ഒരു മിക്സ് പിരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി പിരിഞ്ഞ് പോയാലും പ്രശ്നമൊന്നുമില്ല, ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മതി. ഇനി ഒന്ന് ചൂടാറാകുന്ന സമയത്ത് നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ ഫാൻ്റെ ചോട്ടിൽ വെച്ചിട്ട് ചൂടാറ്റിയെടുത്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് ചൂടൊന്നും പോയിട്ടില്ല, ഒരു ലൈറ്റ് ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ട്രേ ആണോ ഉള്ളത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ ഒരു ടീസ്പൂൺ നെയ്യേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതാ ഒരു ചെറിയ ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് അതൊന്ന് വഴറ്റി വരണം. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി എല്ലാം കൂടി നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു ക്യാരറ്റിൻ്റെ ഒരു നല്ല സ്മെല്ല് വരും കേട്ടോ ഈ നെയ്യിൽ കിടന്നിട്ട്. ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടാറിയിട്ടാകുമ്പോൾ നമ്മുടെ പുഡിങ്ങില്ലേ അതിൻ്റെ മുകളിലൊന്ന് ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഡെക്കറേറ്റ് ചെയ്യാൻ മാത്രമല്ല, ഇത് കടിക്കുന്ന സമയത്തും നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ നമ്മുടെ പുഡിങ് ഒന്ന് ഹാഫ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇനിയിപ്പോൾ ഈ ഒരു പുഡിങ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല പോലെ തണുപ്പിച്ചെടുത്തിട്ട് നമുക്ക് സേവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്രീമി ക്യാരറ്റ് പുഡിംഗാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് ടൈം ഒരുപാടില്ലെങ്കിൽ ഒരു അരമണിക്കൂർ നേരം ഒന്ന് ഫ്രീസറിൽ വെച്ച് സെറ്റാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ക്യാരറ്റ് പുഡിംഗാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നമുക്കിതാ നമ്മുടെ ക്രീമി ആയിട്ടുള്ള ബട്ടർ പുഡിങ്ങിൻ്റെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നേരത്തെ പോലെ തന്നെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പാക്കറ്റും ഒരു പകുതി പാക്കറ്റും ചൈന ഗ്രാസ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാനായിട്ട് വെക്കുക. ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ എടുക്കുക. ഇനി അതിലേക്ക് ഒരു ലിറ്റർ പാലെന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു അര ലിറ്റർ അളവാണെങ്കിൽ ഇതിൻ്റെ പകുതി മെഷർമെൻറ്റ് എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു ലിറ്റർ പാല് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളിയായിട്ടുള്ള രണ്ട് പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഒരു റെസിപ്പീസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് രണ്ട് പാക്കറ്റ് ഫുള്ളായിട്ട് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു നാല് ടീസ്പൂൺ അളവിൽ കസ്റ്റേർഡ് പൗഡർ കുറച്ച് വെള്ളത്തിലോ പാലോ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബട്ടർ പുഡിങ്ങിൽ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഫുൾ ടിൻ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു ചൈന ഗ്രാസില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പുഡിങ്ങിൽ ഭയങ്കര സിമ്പിളാണ് കേട്ടോ. നമുക്ക് എല്ലാം ഒരുമിച്ച് തന്നെ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് നമ്മുടെ ചൈന ഗ്രാസൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വരൂലേ, നല്ല പോലെ മെൽറ്റ് ആയതിന് ശേഷം ഇതിലേക്ക് ബ്രെഡ് പീസസ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ സൈഡൊക്കെ കളഞ്ഞിട്ടില്ല, എട്ട് പീസ് ബ്രെഡാണ് കേട്ടോ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ബ്രെഡ് ഒന്ന് കുക്കായിട്ട് വരണം, ആ ഒരു ടൈം മതി. ഒരുപാട് നേരം ഒന്നും വെക്കണ്ട. ഒന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. കസ്റ്റേർഡും ബ്രെഡും ഒക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് തിക്കായി വന്നിട്ടുണ്ടാവും. ഇപ്പോൾ കാണുന്നില്ലേ കളറൊക്കെ നല്ല പോലെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, രണ്ട് പുഡിങ്ങിലായാലും നിങ്ങൾക്ക് മധുരം ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ഷുഗറൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരുപാട് ഷുഗറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ല പോലെ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ചൂടാറണം കേട്ടോ, അല്ലെങ്കിൽ ഒന്ന് പുറത്തേക്കൊതുക്കെ തൂവി പോവും ഇതിങ്ങനെ മിക്സിയുടെ മൂടിയൊക്കെ തുറന്നിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഈ ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം.
ഇപ്പോൾ ഇതാ ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് നട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, പക്ഷേ നട്ട്സും കൂടി ഉണ്ടെങ്കിൽ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഭയങ്കര ക്രീമിയാണ് കേട്ടോ ഈ ഒരു പുഡിങ്. ഇങ്ങനെ കോരിയെടുക്കാൻ പാകത്തിലായിരിക്കും, ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ടെക്സ്ചർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും രണ്ട് പുഡിങ് റെസിപ്പീസും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ഈദിന് ഈ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും ഒക്കെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തായാലും ഇതൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye. അപ്പോൾ മറക്കരുത്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് പുഡിംഗ് റെസിപ്പീസാണിത്.